ചങ്കളെ, ഞാനും നമ്മുടെ ചങ്ങായും കൂടിയിട്ടേ ഇങ്ങനെ നടന്നു വരുമായിരുന്നു. നടന്നു വരുന്ന സമയത്തുണ്ട് ഞാനൊരു മരം കണ്ടു. കാണിച്ചെടുത്തറ. നിങ്ങൾ ദുബായിലുള്ളവരൊക്കെ കണ്ടിട്ടുണ്ടാവും, കാണാത്തവരുണ്ടാവും, കണ്ടവരുണ്ടാവും, കഴിച്ചവരൊക്കെ ഉണ്ടാവും. ഞാനിത് ചെറുപ്പത്തിൽ കഴിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. ചെമ്പഴുക്കാന്നങ്ങാണ്ടാണ് അന്ന് എൻ്റെ ഓർമ്മയിൽ ചെമ്പഴുക്കാന്നങ്ങോട്ട് പറഞ്ഞിരുന്നത്. പിന്നെ ഓരോ സ്ഥലത്ത് ഓരോ പേരുകളല്ലേ. ഇത് കാണിച്ചു കൊടുത്താ. ഞാൻ അത്യാവശ്യം നല്ല ടേസ്റ്റ്. ഇത് കഴിച്ചപ്പോൾ അന്നത്തെ ഒരു നൊസ്റ്റാൾജിയ ഓർമ്മ നമുക്ക് വന്നിട്ടാ. കഴിച്ചപ്പോൾ നല്ലൊരു ടേസ്റ്റും ചെറിയൊരു മധുരം. ഇത് കഴിച്ചവരുണ്ടാവും, കണ്ടവരൊക്കെ ഉണ്ടാവും. അറിയുന്നവർ ഇതിൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യട്ടെ. നിങ്ങൾ അറിയുന്നവർ ഇത് പറയാനാ വന്നത്. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ വരും. കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.